മറ്റാരുമല്ല, മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തതാണ്. കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് രജിസ്ട്രാർ കൃത്യമായി കേരള സർവകലാശാല വി സിക്ക് സമർപ്പിച്ചു. ക്യാമ്പസ് ഹോസ്റ്റലിൽ ഇടിമുറി ഇല്ല എന്നാണ് കമ്മീഷൻ റിപ്പോർട്ട്. കെ എസ് യുവിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ എം എ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസിനെ എസ് എഫ് ഐ പ്രവർത്തകർ രാത്രി മർദ്ദിച്ചു എന്ന പരാതിയിലാണ് ഈ അന്വേഷണ നടപടി. സാൻജോസിനൊപ്പം പുറത്തുനിന്നുള്ള ഒരു വ്യക്തി ക്യാമ്പസിൽ എത്തിയതാണ് തർക്കത്തിന് കാരണമെന്നാണ് കമ്മീഷണർ റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതി പറഞ്ഞിരിക്കുന്നത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പുറത്തുനിന്ന് വന്നയാൾ ആരാണെന്ന് ചോദിക്കുകയും അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. അതാണ് റിപ്പോർട്ടിലുള്ളത്. മറ്റുള്ള വാർത്തകൾ മാധ്യമ സൃഷ്ടിയാണ്. പുറത്തുനിന്നും വന്ന വിദ്യാർത്ഥികളോ കോഴ്സ് കഴിഞ്ഞവരോ ആരും ഹോസ്റ്റലുകളിൽ താമസമില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇനി ഈ റിപ്പോർട്ടും ഇടത് സർക്കാരിൻ്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുമോ മാധ്യമങ്ങൾ എന്നാണ് അറിയേണ്ടത്. അത് ചെയ്തേക്കാം, സ്വാഭാവികം. കഴിഞ്ഞ ദിവസം വരെ ഇടിമുറി തപ്പി നടന്ന മാധ്യമങ്ങളിപ്പോൾ എസ് എഫ് ഐ വിട്ട് കോൺഗ്രസിൻ്റെ കൂടോത്തത്തിൻ്റെ പിന്നിലാണ്. കെ എസ് യുവിനെ പോലെ ഇത്രയും മാധ്യമ പരിലാളന കിട്ടിയ മറ്റൊരു വിദ്യാർത്ഥി സംഘടന കേരളത്തിലൊന്നല്ല ലോകത്ത് ഒരിടത്തും ഉണ്ടാകില്ല. അവരുടെ ഒരു യൂണിറ്റ് രൂപീകരണം അത് വളരെ ബ്രേക്കിംഗ് ആയ ഒരു വാർത്ത സൃഷ്ടിച്ചിരുന്നു. ഓർമ്മയുണ്ടാകും രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്പോഴാണ് KERALAM അമ്പരന്ന സംഭവം നടന്നത്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണയോടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതാ കെ എസ് യു യൂണിറ്റ് രൂപീകരിച്ചു. ഏഴോട്ടോ ദിവസത്തെ തുടർച്ചയായ ചർച്ചകൾക്കൊടുവിൽ നൂറുകണക്കിന് മാധ്യമ ക്യാമറകളുടെ അകമ്പടിയിൽ ആയിരുന്നു ഏഴ് കേശു കുഞ്ഞുങ്ങൾ ചേർന്ന് യൂണിറ്റ് രൂപീകരണ പ്രഖ്യാപനം കോളേജിൻ്റെ മുന്നിൽ നടത്തിയത്. കേരളത്തിലെ എസ് എഫ് ഐ അതോടെ തകർന്നു തുടങ്ങി എന്നാണ് കോൺഗ്രസ് കരുതിയത്. അമ്മാതിരി ഹൈപ്പാണ് എല്ലാ മാധ്യമങ്ങളും അതിന് നൽകിയത്. പക്ഷേ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ തങ്ങൾ നേതൃത്വം നൽകി രൂപീകരിച്ച ആ യൂണിറ്റിന് ഇപ്പോഴെന്ത് സംഭവിച്ചെന്ന് തിരക്കിയിട്ടുണ്ടോ? തിരക്കില്ല. കേരളത്തിലെ അവസാനത്തെ ഇരുപത്തഞ്ച് വർഷത്തെ മാധ്യമ ചരിത്രം എടുത്തു നോക്കിയാൽ അച്ചടിയായാലും ദൃശ്യമാധ്യമങ്ങളായാലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ള രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് pinarayi vijayan, രണ്ട് എസ് എഫ് ഐ. എത്ര എഴുതിയിട്ടും എത്ര പറഞ്ഞിട്ടും മടുക്കാതെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ആ രണ്ട് വാക്കുകൾ pinarayi vijayan, S F I. ആ വാക്കുകളിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ ഏറ്റവും വലിയ സെൻസേഷണലിസം കണ്ടെത്തിയതും പഠിച്ചു തുടങ്ങിയതും. അതുകൊണ്ട് തന്നെയാകണം ഈ രണ്ട് വാക്കുകളും അവരിപ്പോഴും മടുക്കാതെ ഉപയോഗിക്കുന്നു. ഇതിനേക്കാൾ മാർക്കറ്റ് വാല്യൂ ഉള്ള മറ്റൊരു വാക്ക് കണ്ടെത്താൻ കേരളത്തിൽ നിഘണ്ടുവിൽ ഇതുവരെ മാധ്യമങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്കായിട്ടുമില്ല. ഈ രണ്ടുപേരും അതിനുള്ള അവസരം നൽകുന്നില്ല എന്നതാണ് അതിൻ്റെ രസകരമായ വസ്തുത. മറ്റ് പകരക്കാരനില്ല ഈ രണ്ടുപേർക്കും. മാധ്യമങ്ങളെപ്പോലെ എസ് എഫ് ഐ ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു ഈ കേരളത്തിൽ. എ കെ ആന്റണി അടക്കം. ഒരു കാലത്ത് രാഷ്ട്രീയത്തിൽ എ കെ ആന്റണി ഉണ്ട് എന്ന് ജനം അറിഞ്ഞിരുന്നെങ്കിൽ എസ് എഫ് ഐ ഒരു പ്രസ്താവന നടത്തിയാൽ മാത്രം മതിയായിരുന്നു. ടപയെന്നതിന് മറുപടിയായി ആന്റണിയുടെ പ്രതികരണം എത്തും. ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ സഖാക്കളുടെ ജീവൻ ബലികഴിപ്പിക്കേണ്ടി വന്ന ഏക സംഘടന K S U A B P ഒന്നുമല്ല, എസ് എഫ് ഐ ആണ്. ഇപ്പോഴത്തെ കണക്ക് മുപ്പത്തി അഞ്ചിലെത്തി നിൽക്കുന്നു. അതിൽ ഭൂരിപക്ഷവും പ്രതിസ്ഥാനത്ത് കെ എസ് യുക്കാരാണ്. എന്നിട്ടും ഈ മാധ്യമങ്ങൾക്ക് എസ് എഫ് ഐ ആക്രമണ സംഘം, ആക്രമണകാരികൾ, കെ എസ് യു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ വളർത്തുന്നവർ. എസ് എഫ് ഐക്കെതിരെ ഈ മാധ്യമങ്ങൾ എഴുതിയതും പറഞ്ഞതുമൊക്കെ വച്ചാലും ഇന്നും ക്യാമ്പസുകളിൽ എസ് എഫ് ഐ തന്നെയാണ് ആദ്യത്തെയും അവസാനത്തെയും ഓപ്ഷൻ, അവിടുത്തെ സജീവമായ സംഘടന. നിങ്ങളിനി എത്ര നുണകൾ കെട്ടിപ്പൊക്കിയാലും ഒരു വേട്ടയാടലിനും ഈ പ്രസ്ഥാനത്തെ വിട്ടു തരില്ല എന്ന വിദ്യാർത്ഥിയുടെ പ്രഖ്യാപനത്തിന് KERALAM സാക്ഷിയാണ്. ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ, യുവതലമുറ ഒക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അനുഭവിക്കുന്ന അവകാശങ്ങൾ, യാത്രാ ബസ്സിലായാലും ക്ലാസ് മുറികളിലായാലും ക്യാമ്പസിലെ ജെൻഡർ ഇക്വാലിറ്റി കാഴ്ചപ്പാടായാലും അതിന് മുന്നിൽ നിന്നതും ചുക്കാൻ പിടിച്ചതുമൊക്കെ എസ് എഫ് ഐ തന്നെയാണ്. അത് ഓർക്കണം KERALAM ഇനിയും.